ഹലോ, ശബ്ദം ഇച്ചിരി കുറവാണ്. ആ കുറവായത് എങ്ങനെയാണെന്ന് പറയാനാണ് ഇന്നത്തെ ഈ വീഡിയോ കേട്ടോ. എനിക്ക് ഈ ഫുഡ് ഇൻഫെക്ഷൻ വന്ന് എൻ്റെ തൊണ്ടയിൽ ശബ്ദം, ത്രോട്ട് ഇൻഫെക്ഷൻ വന്നിട്ട് ശബ്ദം പോയപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, കമൻറ്റിലൂടെ ഒരുപാട് പേര് ചോദിച്ചു, എന്ത് പറ്റി, പനിയാണോ, ജലദോഷമാണോ, ചുമയാണോ, തൊണ്ടവേദനയാണോ? ചില ആൾക്കാർ കമൻറ്റ് ഇട്ടിരുന്നു, ഉള്ള കണ്ടതും കടിയതും മൊത്തവും വാരി വലിച്ച് കഴിക്കും, ഈ എന്താണ് കാലാവസ്ഥ നോക്കാണ്ടും രാത്രിയാണോ പകലാണോ എന്നൊന്നും നോക്കാണ്ട് തണുത്തത് മുഴുവനും വാരി വലിച്ച് കഴിക്കും എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിരുന്നു. ഇതൊന്നുമല്ല മക്കളെ, ഇതെനിക്കൊരു പെട്ടിയിൽ കുറച്ച് സാധനങ്ങൾ വന്നിരുന്നു. ആറ്റം ബോംബാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അത് വന്നപ്പോൾ ഇത്രയും വലിയൊരു ബോംബായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അങ്ങനെ കിട്ടിയതാണ് എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ ഈ ശബ്ദം. കുറച്ച് പേര് പറഞ്ഞു പണ്ടത്തെ ആരാ ഉർവശിയുടെ ശബ്ദം പോലെയൊക്കെ ഇരിക്കുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ ഒന്നും കൂടെ മേടിച്ച് കഴിക്കാം അല്ലേ, ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഉർവശിയുടെ ശബ്ദം നല്ലതല്ലേ. അപ്പോൾ എന്താണ് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയാം. അതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം പോയിട്ട് നിങ്ങൾ അതിൽ കുറച്ച് കുറച്ച് വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊന്ന് പോയി വേഗം കണ്ടിട്ട് വായോ.
അങ്ങനെ എനിക്ക് വന്ന ആറ്റം ബോംബാണ് മക്കളെ ദേണ്ട ഈ വലിയ പെട്ടിക്കകത്തിരിക്കുന്നത് കേട്ടോ. ഇടയ്ക്ക് ഞാനൊന്ന് പുറത്തു പോയപ്പോൾ എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടെന്നും അതെന്താണെന്ന് ഞാൻ പിന്നെ പറയാമെന്ന് പറഞ്ഞിരുന്നു അല്ലേ. അങ്ങനെ വണ്ടിയിൽ വന്ന പെട്ടി ഞാൻ കൊറിയർ ഓഫീസിൽ പോയി മുന്നൂറ് രൂപ ഓട്ടോ കൂലിയും കൊടുത്ത് ദേ ചുമന്നോണ്ട് എൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തിനായിരുന്നു വെച്ചാൽ എനിക്ക് ഒരു പിടിയില്ല, വല്ല കാര്യം ഉണ്ടായിരുന്നെന്നാണ്.
അപ്പോൾ പെട്ടി ഇപ്പോൾ പൊട്ടിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും നിങ്ങളിരിക്കുന്നതല്ലേ. പെട്ടി പൊട്ടിക്കാം, അതിനു മുന്നേ ഇത് എവിടെ നിന്നാണ് വന്നെന്നറിയണ്ടേ. ഇത് നമുക്ക് വന്നത് പാലക്കാട് നിന്നാണ്. സ്ഥലം മാത്രം പറയാം, ഇത് ആരാണ് അയച്ചതെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഇത് അയക്കാനുണ്ടായ കാരണം എന്താണെന്ന് പറയാം. ക്രിസ്മസിന്, ഇപ്പോൾ കഴിഞ്ഞ ക്രിസ്മസിന് നമ്മൾ കുറച്ച് കുഞ്ഞുങ്ങൾക്ക് കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ ചാനൽ വഴി. അപ്പോൾ അത് കണ്ടിട്ട് എനിക്ക് ഒരു കോൾ ഉണ്ടായിരുന്നു പാലക്കാട് നിന്നിട്ട്. അപ്പോൾ ഒരു ചേച്ചിയാണ്. ആ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോള് ചെയ്തത് നല്ലൊരു കാര്യമാണ്, കുഞ്ഞു മക്കൾക്ക് കേക്ക് കൊടുക്കുന്നത്, അവർ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഇല്ലായ്മ നിന്ന് നിങ്ങൾ കൊടുത്തല്ലോ, അതൊരു വലിയ കാര്യമാണെന്നൊക്കെ പറഞ്ഞ് എന്നോട് ഭയങ്കര സന്തോഷത്തിലൊക്കെ സംസാരിച്ചു. എനിക്കും ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മൾ ചെയ്യുന്നൊരു കാര്യം നല്ലതാണെന്ന് വേറൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും നമുക്കതൊരു സന്തോഷമാണ്. ഈ വിളിച്ച ആൾ ഒരു ഹോം ബേക്കറാണ്. അവർക്ക് ഷോപ്പ് ഉണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല, ഹോം ബേക്കറാണെന്ന് എനിക്കറിയാം, എന്നോട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പുള്ളിക്കാരി എന്നോട് പറഞ്ഞു, നിങ്ങളുടെ രണ്ട് മക്കളെയും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കുറച്ച് കേക്കുകളും ഞാൻ ഉണ്ടാക്കുന്ന കുറച്ച് സ്വീറ്റ്സ് ഐറ്റംസും ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ അത് പുറത്ത് കൊടുക്കാനൊന്നും അല്ല, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വിചാരിച്ച സന്തോഷം, അവരുടെ ഒരു സന്തോഷത്തിന് തരുന്നു. ഞാൻ പറഞ്ഞു ആ കുഴപ്പമില്ല, അയക്കാൻ പറഞ്ഞു. അഡ്രസ്സ് ചോദിച്ചു, അഡ്രസ്സ് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്നെ പിന്നെയും വിളിച്ചിട്ട് പറഞ്ഞു, ക്രിസ്മസിന് എനിക്ക് അയക്കാൻ പറ്റില്ലടാ, ന്യൂ ഇയർ കഴിയട്ടെ, കാരണം അവർക്ക് ഒരുപാട് വർക്കുണ്ട്, അപ്പോൾ അത് കഴിയട്ടെ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ മതി എന്ന് പറഞ്ഞു. ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഈ സാധനം അയക്കുന്നുണ്ട്, അപ്പോൾ നോക്കിക്കോണം, എൻ്റെ മക്കൾക്ക് സ്നേഹസമ്മാനം എന്ന് പറഞ്ഞിട്ടാണ് ആദ്യമേ പറയുന്നത് ഇവർ. അത് കഴിഞ്ഞ് ഈ സാധനം അയക്കാറായപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ സാധനം അയക്കുന്നുണ്ട്, പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ അധികം റീച്ച് ആവാത്ത കുറച്ച് ചാനലുകാർക്ക് ഞാനിത് അയച്ചു കൊടുത്തിട്ട് ഒന്ന് പ്രൊമോഷൻ ചെയ്യാൻ പറയുന്നുണ്ട്, അപ്പോൾ മോളും കൂടെ ഒന്ന് പ്രൊമോഷൻ ചെയ്യണേന്ന്. എങ്ങനെയുണ്ട്? ആദ്യമേ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ട് പ്രൊമോഷൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞാൽ ഒരു വ്ളോഗറായ ഞാൻ എന്ത് പറയും, ഞാൻ പെയ്ഡായിട്ടാണ് ചെയ്യുന്നത്, അപ്പോൾ ഞാൻ എൻ്റെ പെയ്ഡിൻ്റെ എത്രയാണ് റേറ്റ് ഞാൻ പറയുന്നത്, ആ റേറ്റ് ഞാൻ ചോദിച്ച് മേടിക്കും.
അപ്പോൾ അതൊക്കെ അറിയാഞ്ഞിട്ട് ആണോന്ന് എനിക്കറിയില്ല, അവർ ബുദ്ധിപരമായിട്ട് കളിച്ചാണോന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അവരുടെ ഉള്ളിൽ എന്താണെന്ന് അവർക്ക് മാത്രമേ അറിയാവൂ. ആദ്യം കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാനമെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് അത് പ്രൊമോഷൻ വീഡിയോ ആക്കി മാറ്റി. ഞാൻ പറഞ്ഞു നമുക്കൊരു വാക്കേ ഉള്ളൂ. ഏ അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഓക്കെ, കാരണം കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ പറഞ്ഞിട്ട് പിന്നെ പ്രൊമോഷന് വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ ഞാൻ അവിടെ കാശ് ചോദിക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പ്രൊമോഷൻ ചെയ്തേക്കാം, ഞാൻ എന്തായാലും തീർച്ചയായിട്ടും എനിക്കൊരു കൊറിയർ വന്നാൽ ഞാനത് കാണിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞേക്കാം ചേച്ചി ബാക്കി ഡീറ്റെയിൽസും കൂടെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി വാട്സപ്പിൽ അവരെന്തൊക്കെ സാധനങ്ങളാണ് അയക്കുന്നത്, എന്തൊക്കെയാണ്, എങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് വാട്സപ്പിൽ ഡീറ്റെയിൽസ് അയച്ചു. ഇത് കഴിഞ്ഞ് ഈ സാധനം എൻ്റെ വീട്ടിൽ വന്നു. വന്നിട്ട് ബാക്കി എന്താണെന്ന് നിങ്ങൾ കണ്ടോ.
ഞാൻ ഈ അവസരത്തിൽ പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയാൻ വയ്യ. ദേണ്ട ഈ ബബിൾസ് മാതിരിക്കുന്ന സാധനം പൊട്ടിക്കുമ്പോണ്ടല്ലോ ഭയങ്കര ഒരു എന്തിരാലിറ്റിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് പൊട്ടിക്കാൻ. സത്യം പറഞ്ഞാൽ ആ പെട്ടി പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് എലിയൊക്കെ ചെത്ത് കടന്നിട്ടൊരു നാറ്റം ഉണ്ടാവില്ലേ, അതുപോലൊരു സ്മെല്ല് എനിക്ക് അടിച്ചു കേട്ടോ. പിന്നെ പെട്ടി തുറന്ന് ഇത്രയും സാധനങ്ങൾ ഒരുമിച്ച് കണ്ടപ്പോൾ എന്റെ കിളി പോയെന്ന് പറഞ്ഞാൽ മതി. കാരണം അതുപോലെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നേ. കേക്ക് ഐറ്റംസും മസാല കുക്കീസും ഡോണറ്റും അങ്ങനെ അങ്ങനെ ഏതാണ്ടൊക്കെ കുറേ അധികം സാധനങ്ങളുണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു എന്റെ പൊന്നു മക്കളെ. എന്റെ കയ്യിൽ ഇപ്പോൾ ഞാൻ ഈ പൊക്കി കാണിച്ചുകൊണ്ടിരിക്കുന്ന സാധനമാണ് കാന്താരി വൈന്. പാവം വെച്ചാൽ ഇത് കുടിച്ചിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ തട്ടിപ്പോയേനെ. ഈ ഡ്രീം കേക്ക് എന്താണെന്ന് ഞാൻ ഇതുവരെ കഴിച്ചിട്ടുമില്ല, കണ്ടിട്ടുമില്ല. കഴിച്ചപ്പോൾ തന്നെ വെറുത്തു പോയെന്ന് കേട്ടിട്ടുണ്ടോ? അതായിരുന്നു ഈ ഐറ്റം. ഒരു സ്പൂൺ വായിൽ വെച്ചിട്ട് ഞാനത് തുപ്പിക്കളയാണ് ചെയ്തത്. ഇതെങ്ങനെ രണ്ട് മൂന്ന് സ്പൂൺ കഴിച്ചെങ്കിൽ അവസാനം പേര് പോലെ തന്നെ ഞാനും എന്റെ വീട്ടുകാർക്കും ഒരു ഡ്രീം ആയിട്ട് മാറിയാനെ. ഈ സാധനം വായിൽ വെച്ചിട്ട് പ്രത്യേകിച്ച് ഒരു ആക്ഷനും ഞാൻ കാണിക്കാതിരുന്നത് പ്രൊമോഷൻ വീഡിയോ ആണല്ലോ, അപ്പം നന്നായിട്ട് എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനത് തുപ്പിക്കളഞ്ഞായിരുന്നേ. പാവം എന്റെ മോൻ പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ കഴിച്ചു നോക്കിയതായിരുന്നു. പിന്നെ അങ്ങോട്ട് അവന്റെ മുഖത്തിന്റെ ആക്ഷൻ നോക്കിയേ കൊള്ളാമെന്നവൻ എന്ത് കഴിച്ചാലും പറയുമല്ലോ. ആ കൈ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അവന്റെ മുഖത്തിന്റെ ആക്ഷൻ നിങ്ങൾ തന്നെ കണ്ടു നോക്ക് കേട്ടോ എന്താണെന്ന്. ചീതൂട്ടി ഏതാണ്ട് ഒരു സാധനം അതിനകത്തുനിന്ന് എനിക്കറിയാൻ വയ്യ, ഏതാണ്ട് കറുത്ത കളറിലൊക്കെ ഇരുന്ന് കേട്ടോ. അവരെന്തോ പേരൊക്കെ തന്നെ പറഞ്ഞായിരുന്നു. അത് കഴിക്കാൻ വേണ്ടി എടുത്തപ്പോൾ അപ്പുറത്ത് നിന്നിട്ട് അമ്മ മക്കളെ കഴിക്കരുതേ കഴിക്കരുതേ എന്ന് പറയുമായിരുന്നു. അതാണ് അവളുടെ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്. അവരുണ്ടാക്കി അയച്ച കേക്കുകളെ കുറിച്ച് പറയാതിരിക്കാൻ എനിക്ക് ഒരു നിവൃത്തിയില്ല. കംപ്ലീറ്റ് പാറക്കല്ല് മാതിരി ഇരുന്ന് പുളിച്ച് എനിക്കറിയില്ല എന്തായിരുന്നു ടേസ്റ്റ് എന്ന്. വായിൽ വെച്ചിട്ട് ഞാൻ അന്നേരം തന്നെ തുപ്പിക്കളഞ്ഞു കേട്ടോ. അവസാനം അമ്മയെ കൊണ്ട് ഒരു കട്ടൻ ചായ ഇടിപ്പിച്ച് കുടിച്ചപ്പോഴാണ് എനിക്കൊരു സമാധാനം കിട്ടിയത്. കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞ് മനുഷ്യന്റെ തലയ്ക്ക് ഇച്ചിരി ഒന്ന് വെളുവായപ്പോൾ ദേണ്ട കംപ്ലീറ്റ് സാധനം അവരയച്ചത് എല്ലാം ഞങ്ങൾ കൊണ്ടുവന്ന് പുറത്ത് കളഞ്ഞു കേട്ടോ. സത്യം പറഞ്ഞാൽ പൊതുവേ ഈ ഫുഡ് ഐറ്റംസ് കളയുന്നതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ ഇതെങ്ങാനും പാവം കരുതി കഴിച്ചു പോരുന്നെങ്കിൽ ഞങ്ങൾ നാലുപേരും തട്ടിപ്പോയെന്നുള്ളതാണ് സത്യം. ഇവിടെ ഒരുപാട് പട്ടിയും പൂച്ചയൊക്കെ വരാറുണ്ട്. അപ്പോൾ പുറത്ത് കൊണ്ട് വെച്ചപ്പോൾ അതുങ്ങൾ വന്ന് കഴിക്കട്ടെ എന്നായിരുന്നു വിചാരിച്ചെങ്കിലും പിന്നീട് മനസ്സിൽ തോന്നി ദൈവമേ ഇതിന് ഇതെങ്ങാനും കഴിച്ചിട്ട് അവർ മിണ്ടാപ്രാണികളല്ലേ, അവർക്കിനി എന്തെങ്കിലും വന്നു പോകുമെന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഇനി ഇതിന്റെ ടേസ്റ്റ് എന്തായിരുന്നു വെച്ചാൽ സകല സാധനം പാറക്കല്ലില്ലേ, പാറക്കല്ല് അതുമാതിരി ഇരുന്നു. കേക്കൊക്കെ സാധാരണ സ്വീറ്റ്സ് അല്ലേ, ഇതിൽ മധുരം എന്ന് പറയുന്ന സാധനമില്ല. കംപ്ലീറ്റ് നമ്മൾ പുളിച്ചു കഴിഞ്ഞാൽ എന്ത് എങ്ങനെ ഇരിക്കും അതുമാതിരി ഇരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ആസിഡ് ഇല്ലേ, അതിനൊരു സ്മെല്ലില്ലേ, അത് തന്നെയായിരുന്നു സ്മെല്ലും ടേസ്റ്റും എല്ലാം. പിന്നെ അങ്ങോട്ട് എന്റെ വീട്ടിൽ നടന്നതെല്ലാം ചരിത്ര യുദ്ധമായിരുന്നു മക്കളെ, യുദ്ധം. മോന് ഒരു സൈഡിലും വയറ്റിളക്കവും ഛർദിലും, എനിക്ക് തൊണ്ടയെല്ലാം പോയിട്ട് ആകപ്പാടെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ കഴിച്ചു വന്ന് വയറ്റിനുള്ളിലോട്ട് പോകാത്തതുകൊണ്ട് എനിക്ക് വന്നത് തൊണ്ടയ്ക്കായിരുന്നു ഇൻഫെക്ഷൻ.
ഇതൊക്കെയാണ് ആ ബോക്സിൽ വന്ന സാധനങ്ങളും അത് കഴിച്ചപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളും. ഞാൻ അവരെ വിളിച്ചിരുന്നു. അവരെ വിളിച്ചിട്ട് ഞാൻ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ആദ്യമായിട്ട് സംഭവിക്കുന്നതാണ്, ഇനി കൊറിയർ വരാൻ താമസിച്ചുകൊണ്ടാണോ ഒന്നും അറിയാൻ വയ്യ. പക്ഷേ അവരിവിടെ കൊറിയർ അയച്ച് രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം കൊണ്ട് നമുക്ക് സാധനം കിട്ടി. പിന്നെ അതിനകത്ത് ഇല്ലാണ്ടായി പോകാതിരിക്കാനുള്ള പ്രിസർവേറ്റീവ്സ് കാര്യങ്ങളൊന്നും അവർ ചേർക്കുന്നില്ല. പിന്നെ കേക്ക് എന്താണ് സോഫ്റ്റ് അല്ലായിരിക്കും, ഇച്ചിരി കട്ടി ഉണ്ടാവുമെന്നവർ പറഞ്ഞു. കാരണം പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തതുകൊണ്ട് കട്ടി ഉണ്ടാവുമെന്നവർ പറഞ്ഞിരുന്നു. അപ്പോൾ ഞാനിത് ഇത്രയും ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അവരോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചു വന്നപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞെന്ന് വെച്ചാൽ, ആദ്യം എന്നോട് പറഞ്ഞത് എനിക്കിത് ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്, എന്ത് പറ്റിയെന്ന് എനിക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഫുഡ് ഐറ്റംസ് അല്ലേ, ഇപ്പോൾ സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ചെറിയൊരു മൈന്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം വന്നാലും മതി. അപ്പോഴാണ് ഇവർ പറയുന്നത് ഞാൻ ഈ അയച്ച സാധനങ്ങളൊന്നും ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല എന്ന്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ വീട്ടിലൊരു ചമ്മന്തി അരയ്ക്കുകയാണെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിന് മുന്നേ നമ്മളത് ടേസ്റ്റ് ചെയ്ത് നോക്കും. ഇവർ ഇത്രയും വലിയ ബേക്കർ എന്ന് പറഞ്ഞിട്ട് ഇവർ ആ സാധനം കഴിച്ചു നോക്കിയിട്ടില്ല എന്ന്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യമാണ് വന്നത്. എന്നിട്ടും ഞാൻ നിയന്ത്രിച്ചുകൊണ്ട് ഞാൻ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി നിങ്ങളൊരു നല്ല ബേക്കറല്ലേ, ഏ ശരിക്കും പറഞ്ഞാൽ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഒരാൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അത് നമ്മൾ കഴിച്ച് നോക്കണ്ടേ അറ്റ്ലീസ്റ്റ്. അതിപ്പോൾ നിങ്ങൾ എത്ര വലിയ കോൺഫിഡൻസ് ഉള്ള ആളാണെങ്കിലും എത്ര വലിയ ഷെഫാണെങ്കിലും ശരി, നമ്മളിപ്പോൾ ഒരു സാധനം ഉണ്ടാക്കി ഫുഡ് ഐറ്റംസ് ആണ്, അതിനിപ്പോൾ ജസ്റ്റ് ഒന്ന് ഉപ്പ് കൂടാം ചിലപ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ മധുരം കൂടാം, എന്തായാലും നമ്മളൊന്ന് കഴിച്ച് നോക്കണ്ടേ. ഇവർ പറഞ്ഞ റീസൺ ഞാനിതൊന്നും കഴിച്ച് നോക്കിയിട്ടില്ല, ഞാൻ നേരെ നിങ്ങൾക്ക് അയക്കുമായിരുന്നു എന്ന്. ഇവരോട് ഞാൻ എന്താണ് പറയേണ്ടത്? അത് കഴിഞ്ഞ് ഇവർ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ എന്നോട് പറയുകയാണ്, മുന്നേ എനിക്കൊരു ക്രീം കേക്ക് ചെയ്തപ്പോൾ ഇതുപോലൊരു സംഭവം പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ആ പറ്റിയായിരുന്നോ. അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, പിന്നെ എൻ്റെ ഒരു ചേച്ചിക്ക് ഞാനിത് ഉണ്ടാക്കി കൊടുത്തപ്പോൾ അവളും പറഞ്ഞു ഇങ്ങനെ ഒരു പുളിച്ച ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു എന്ന്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, ഇവർ ആ ചെയ്യുന്നതെല്ലാം ഇങ്ങനെയാണോന്ന് വെച്ചാൽ എനിക്കറിയില്ല. ഇവർക്ക് മുന്നേ ഈ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. അങ്ങനെ പറ്റിയിട്ടുള്ള ഒരാൾ എന്താ ചെയ്യണ്ടേ? ഒരു സാധനം നമ്മൾ ഒരു ഫുഡ് ഉണ്ടാക്കി വേറൊരാളിന് അയച്ചു കൊടുക്കുമ്പോൾ നമ്മൾ അറ്റ്ലീസ്റ്റ് കഴിച്ച് നോക്കണ്ടേ? കുഞ്ഞു പിള്ളേരുള്ള വീട്ടിലോട്ട് നമ്മളിത് അയക്കുന്നതാണ്. എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയേ. അല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ ഞാനില്ലാതായി പോയിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. എൻ്റെ മക്കൾക്ക് ഇല്ലാണ്ട് പോകും, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇവർക്ക് എന്താ അല്ലേ? ഞാൻ ഇപ്പോഴും അവരുടെ അവരുടെ പേരോ അല്ലെങ്കിൽ അവരുടെ അവരാ ചെയ്യുന്ന പ്രോഡക്റ്റിൻ്റെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഒരു പേരുണ്ടാവുമല്ലോ അവർക്ക്, അതിൻ്റെ പേര് ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ഞാനായിട്ട് ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് ഇനി അവർക്കൊരു തട്ടുകേട് വരണ്ട, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. കാരണം കിട്ടിയത് നമുക്കെന്തായാലും കിട്ടി. പിന്നെ ചാനലിൽ വന്നിട്ട് ഒരുപാട് പേര് കമൻറ്റ് ചോദിക്കുന്നു, ചേച്ചിയുടെ തൊണ്ടയ്ക്ക് എന്ത് പറ്റി, ശബ്ദം എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഇപ്പോഴും തൊണ്ട ശരിയായിട്ടില്ല. മെയിനായിട്ട് എനിക്ക് പാട്ട് പാടാൻ പറ്റുന്നില്ല, കാറ്റ് മാത്രമേ വരുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം. ഞാൻ വെറുതെ ഇങ്ങനെ പാടി പാടി, അത്ര വലിയ പാട്ട് പാടുന്ന ആളൊന്നുമല്ല, എന്നാൽ കൂടിയും വീട്ടിൽ ചുമ്മാ ഇരിക്കുമ്പോൾ ഇങ്ങനെ വെറുതെ പാടി പാടി നടക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്കിപ്പോൾ പറ്റുന്നില്ല പാടാൻ. ഈ ശബ്ദം തന്നെ അടഞ്ഞിരിക്കുക. പാടാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോൾ എനിക്ക് തൊണ്ടയിൽ നിന്ന് കാറ്റ് മാത്രമേ വരുന്നുള്ളൂ. പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്തതിന് ശേഷം അവർക്ക് ഞാൻ ഒന്ന് രണ്ട് വാട്സപ്പിൽ കുറച്ച് വോയിസ് ഇട്ടിട്ടുണ്ട്. ഞാനത് ഇതിനകത്ത് ഷെയർ ചെയ്യാം. എനിക്ക് എഡിറ്റിങ്ങിനെ കുറിച്ച് വലിയ പിടിയില്ല, ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം കേട്ടോ. പിന്നെ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ദയവ് ചെയ്ത് ചാനൽ ഉള്ള ആൾക്കാരാണെങ്കിൽ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഫുഡ് ഐറ്റംസ് കഴിവതും വരുന്ന ഫുഡ് ഐറ്റംസ് മക്കൾക്ക് കൊടുക്കാതിരിക്കുക. നിങ്ങൾ ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒരു സാധനം ടേസ്റ്റ് ചെയ്തിട്ട് കൊല്ലാൻ തോന്നിക്കഴിഞ്ഞാൽ കളഞ്ഞേക്കുക. എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ തട്ടിപ്പോയില്ല, സത്യം പറയാമല്ലോ.
അതുപോലെ അച്ഛനും അമ്മയ്ക്കൊക്കെ വയറുവേദനയായിരുന്നു, മോന് ഛർദിലും വയറിളക്കമായിരുന്നു. ശീതൂട്ടിക്ക് അതുപോലെ പ്രശ്നങ്ങൾ. കൂടുതൽ എഫക്റ്റ് ചെയ്തത് എനിക്കാണ്, എൻ്റെ തൊണ്ടയ്ക്കാണ് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്തത്. പിന്നെ കേക്ക് ഉണ്ടാക്കുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി പ്രൊമോഷന് വേണ്ടിയിട്ടാണെങ്കിലും സ്നേഹസമ്മാനമായിട്ടാണെങ്കിലും എടുത്തു പറയാമല്ലോ, സ്നേഹസമ്മാനമായിട്ടാണെങ്കിലും മറ്റൊരാൾക്ക് കൊടുക്കുന്ന ഒരാൾക്കാർ കൊടുക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കുക. കാരണം നമ്മളൊരു ഡ്രസ്സ് തയ്ച്ചാൽ അത് ഇറുക്കമാകുന്ന പോലെ അല്ലെങ്കിൽ അത് കയറാത്ത പോലെയൊന്നും അല്ല, ഇത് ഫുഡ് ഐറ്റംസ് ആണ്. വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു മേഖലയാണ് ഈ ഫുഡ് ഐറ്റംസ്. അതുകൊണ്ട് എന്തെങ്കിലും വന്നു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്തായിരിക്കും സംഭവിക്കുന്നത്. കാരണം ഒരു ജീവനാണ്, ജീവന് ഒരുപാട് വിലയുണ്ട്, ബന്ധങ്ങൾക്ക് വിലയുണ്ട്. എന്താ പറയുക, ഇപ്പോൾ മക്കളും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ള പ്രാരാബ്ധക്കാരായിരിക്കും. ചിലപ്പോൾ നമ്മൾ ഒരാളെ അപേക്ഷിച്ചായിരിക്കും ആ കുടുംബം ചിലപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ് വേറൊരാളിൽ പരീക്ഷിക്കാതിരിക്കുക. എനിക്കത്രേ നിങ്ങളോട് പറയാനുള്ളൂ. അപ്പോൾ ഞാനിട്ട വോയിസുകൾ ഞാനൊന്ന് നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം. എനിക്ക് അറിഞ്ഞൂടെ കേൾപ്പിക്കാൻ പറ്റുമോ, ഞാനൊന്ന് ട്രൈ.
ഇങ്ങനെ പറഞ്ഞു വെച്ചിട്ട് എന്നോടൊന്നും തോന്നരുത് കേട്ടോ, വിരോധം തോന്നരുത്. ഞാൻ എനിക്കറിയില്ല, ഞാൻ ആദ്യം മുതൽ ഇങ്ങനെയാണ്. എനിക്ക് ഞാൻ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയും കേട്ടോ. കാരണം നമ്മളെപ്പോഴും ശത്രുക്കളോടാണെങ്കിൽ പോലും ഉള്ളത് ഉള്ളതുപോലെ പറയുക, അതാണ് നല്ലത്. കാരണം ഞാനിത് പറഞ്ഞില്ലെങ്കിൽ നാളെയും ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഓർഡർ പറയുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും ഉണ്ടാക്കി കൊടുക്കുക. ചിലപ്പോൾ ഞാൻ നല്ലതെന്ന് പറയുന്ന വിശ്വാസത്തിലായിരിക്കും ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ ഇതായിട്ട് ചെയ്യണേ. കാരണം എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാൻ പേടിയുണ്ട് ഇപ്പോൾ. കാരണം ഈ ടേസ്റ്റ് ഒക്കെ ഇങ്ങനെ ആയതുകൊണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ് എല്ലാം നല്ല സബ്സ്ക്രൈബേഴ്സ് ആണ്. എല്ലാവരും നമ്മൾ എന്ത് പറഞ്ഞാലും വിശ്വസിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയുണ്ട് കേട്ടോ ഇതിപ്പോ ചെയ്യാൻ.
നിങ്ങൾ കേട്ട വോയിസ് എൻ്റെ ശബ്ദം പോകുന്നതിന് മുന്നേ ഞാൻ അവർക്കിട്ട വോയിസാണ്. ഇനി അടുത്ത് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് പിറ്റേ ദിവസം എൻ്റെ ശബ്ദം പോയതിന് ശേഷം ഞാനിട്ട വോയിസാണ്. എനിക്കതങ്ങനെ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ അല്ലാണ്ട് ഇടുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഈ ഫോണ് ഈ ഫോണിലാണ് അത് അതുള്ളത്. അപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ടൊക്കെയാണ് ഞാൻ ആ വോയിസ് കേൾപ്പിച്ചിരുന്നത് കേട്ടോ. എനിക്ക് അല്ലാണ്ട് ഇതിനെക്കുറിച്ച് വലിയ പിടുത്തം ഇല്ല. എങ്ങനെയാണ് ഈ വാട്സപ്പിലുള്ള വോയിസ് ഇതിനകത്തോട്ട് വിടുന്നത് എനിക്കറിയില്ല കേട്ടോ.
എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ ആ കേക്ക് എന്തോന്നാണ് ഇട്ടത്? എനിക്ക് എനിക്ക് അറിയാൻ വേണ്ടിയിട്ട് ചോദിക്കണം. ഞാനേ സീരിയസ് ആയിട്ട് കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ശരിക്കും ക്രിസ്മസിന് ന്യൂ ഇയറിനൊക്കെ ഉണ്ടാക്കിയതിന്റെ ബാക്കി എക്സ്പയർ ആവാനുള്ള സാധനമാണ് നിങ്ങൾ കയറ്റി വെച്ചേ? ഞാൻ ഇന്നലെ അയച്ച എന്റെ വോയിസും ഇന്നത്തെ ഈ വോയിസും കൂടെ എടുത്തൊന്ന് കേട്ട് നോക്കി. ഇന്നലെ നിങ്ങൾ ആ കേക്ക് എല്ലാം ഞാൻ ടേസ്റ്റ് ചെയ്തു. അര മണിക്കൂർ കഴിഞ്ഞപ്പോൾ എനിക്ക് തൊണ്ടവേദന തുടങ്ങി, ത്രോട്ട് ഇൻഫെക്ഷൻ ആയി. ഇപ്പോൾ എനിക്ക് ശബ്ദമില്ല. എന്റെ ഇന്നത്തെ വീഡിയോ ഒന്ന് കയറി കണ്ടു നോക്കണം, അതിനകത്ത് എങ്ങനെയാണ് ശബ്ദം, ഞാൻ എങ്ങനെയാണ് ചാനലിൽ വീഡിയോ ഇടേണ്ടത്? ഏഹ് സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ കംപ്ലൈന്റ് കൊടുക്കേണ്ട കേസാണത്. കാരണം നിങ്ങൾ എത്രയും മോശമായിട്ടുള്ള സാധനം കയറ്റി അയച്ചിട്ട് ഇവിടെ എന്റെ പിള്ളേർക്ക് എന്തെങ്കിലും വന്നു പോയി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. എനിക്ക് സംസാരിക്കാൻ പോലും വയ്യപ്പോൾ ഞാൻ എങ്ങനെ നാളെ മുതൽ വീഡിയോ എടുത്ത് ഞാൻ എങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്റെ വോയിസ് കേട്ട് നോക്ക്. നിങ്ങൾ അതിനുശേഷം എന്റെ കൊച്ചു ഛർദ്ദിച്ചെന്ന് നിങ്ങൾ പിന്നീട് അതിനുശേഷം ഒരു ഒറ്റ വോയിസ് നിങ്ങൾ ഇട്ടിട്ടില്ല. എന്തായാലും നിങ്ങൾ തിരക്കിയിട്ടില്ല. ഏഹ് ശരിക്കും പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കേണ്ട കാര്യമാണത്. എന്താണെന്ന് വെച്ചാൽ പറയട്ടെ ഈ വോയിസ് കേട്ടിട്ട്. എനിക്ക് അതൊക്കെ മനസ്സിലായി. ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാമോ? ഞാൻ ഇനി എങ്ങനെയാണ് നാളെ മുതൽ വീഡിയോ ഇടേണ്ടത്? എനിക്ക് ഇന്നത്തെ എന്റെ ഞാൻ ഇത് അത്രത്തോളം അഡ്ജസ്റ്റ് ചെയ്താണ് ഞാൻ ഇന്ന് ചാനലിൽ വീഡിയോ ഇട്ടത്. കാരണം എനിക്ക് തീരെ ശബ്ദമില്ല. ഇപ്പൊ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് വരികയാണ്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് ശബ്ദം പോലും കിട്ടുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ കേസ് കൊടുക്കേണ്ടതാണ്. ഏഹ് നിങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കി കൊടുക്കുക? എനിക്കറിയാൻ വയ്യ. നിങ്ങൾ എന്താണ് ഉണ്ടാക്കി അയച്ചതെന്നൊന്നും എനിക്കറിയാൻ വയ്യ. എന്റെ കഷ്ടകാലത്തിന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി. വീട്ടിൽ വേറെ ആർക്കും തൊണ്ടയ്ക്ക് പ്രശ്നമില്ല. കാരണം അവരെ അവരെ ഏതാണ്ട് ഒരു കേക്ക് മാത്രം ടേസ്റ്റ് ചെയ്തു. ഞാനെല്ലാം ടേസ്റ്റ് ചെയ്തു. അപ്പോൾ പോയതാണ് എന്റെ ശബ്ദം.
അപ്പോൾ ഇതൊക്കെയാണ് നടന്നത്. പിന്നെ ആ ചേച്ചി കുറേ കരഞ്ഞിട്ട് എന്നോട് സോറിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ശരിക്കും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ, ആ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. അവർ വേറെ ഒരുപാട് ഇൻസ്റ്റാഗ്രാമിൽ ഉള്ള ആൾക്കാർക്കൊക്കെ കൊടുത്തിട്ട് ഈ കേക്ക് ടേസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് റിവ്യൂ ഇടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ സ്റ്റാറ്റസിൽ ഞാനിങ്ങനെ സ്ഥിരം ഇവരിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തൊണ്ടയുടെ ശബ്ദം പോയിട്ട് ആകെ കുരുപൊട്ടിയിരിക്കുകയാണെന്ന് കൂടെ ഓർക്കണം. അപ്പോൾ ഇവരിങ്ങനെ ഇരുന്ന് കണ്ടപ്പോൾ അതിൽ ഒരാളിനെ ഞാൻ വിളിച്ചു. ആ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്ന ഒരാളിനെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്ക് കേക്ക് മേടിക്കാനായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ കേക്ക്? ചേട്ടാ എന്നോട് പറയുകയാണോ, എൻ്റെ പൊന്ന് ചേച്ചി ആവറേജ് എന്നോ മീഡിയം എന്നോ ഒന്നും പറയാൻ പറ്റില്ല അങ്ങനത്തെ ഒരു കേക്ക്. ഞാൻ പറഞ്ഞു ആണല്ലേ, പണി കിട്ടാൻ നോക്കിക്കോണേ, എനിക്ക് ഈ കേക്ക് റിവ്യൂ ഞാൻ എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് ഒരാഴ്ച കൊണ്ട് എനിക്ക് ശബ്ദമില്ലാതിരിക്കുകയാണ്, ഫുഡ് ഇൻഫെക്ഷൻ പിടിച്ചിട്ടിരിക്കുകയാണെന്ന്. ആ പുള്ളിക്കാരൻ ചോദിച്ചു, അയ്യോ എന്നായിരുന്നു എടുത്തത്? ഞാൻ പറഞ്ഞു ഒരാഴ്ച, ചേട്ടൻ മിക്കവാറും ഉടനെ കിട്ടുമെന്ന് പറഞ്ഞു. അതൊക്കെയാണ് സംഭവം. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ശബ്ദം പോയത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സത്യം പറഞ്ഞ് ഇനി ഇത് വേറൊരാളോട് ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരുടെ പേര് പറയേണ്ടതാണ്. ഞാൻ പിന്നെ അത് പറയുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും ഈച്ച കൊതു കടിക്കും, ഇവിടെ കൊതുകുണ്ട് കേട്ടോ, എല്ലാവരും ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ പോയിക്കോട്ടെ. പിന്നെ ഞാൻ എൻ്റെ കാര്യം അറിയിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതിൻ്റെ അടിയിൽ വന്നിട്ട് ആരും നെഗറ്റീവ് കമൻറ്റ് ഇടാനോ പൊങ്കാല ഇടാനോ വരരുത്. ഞാൻ അവരാരാണെന്നോ അവരുടെ സ്ഥലത്തിൻ്റെ പേര് പാലക്കാടാണെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പാലക്കാട് ആയിരക്കണക്കിന് ഹോം ബേക്കറുണ്ട് അവരുടെ. അതുകൊണ്ട് ഞാൻ അവരുടെ പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവരുടെ ബേക്കറി ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അവരുടെ ഈ ഈ പറയുന്ന ഈ സംരംഭത്തിൻ്റെ പേരൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. എന്ത് കണ്ടാലും നെഗറ്റീവ് പറയാൻ വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് മെൻഷൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി തൊണ്ട എന്ന് ക്ലിയർ ആവുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. സത്യം പറഞ്ഞാൽ തണുത്തൊന്നും കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ചൂട് മാത്രം. ചൂട് കഴിച്ചാലും രാവിലെയൊക്കെ എണീക്കുമ്പോൾ ഉണ്ടല്ലോ തൊണ്ടയൊക്കെ ഫുൾ അടഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് പേടിയുണ്ടായിരുന്നു. ഡോക്ടർ പറഞ്ഞത് എന്തോ വോക്കൽ കോഡോ വോക്കൽ അങ്ങനെ കണ്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെയൊക്കെ എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും, പിന്നെ ശബ്ദം കിട്ടില്ലെന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ പേടിച്ചു എന്നാണ് സത്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.